ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്ക് കേരളത്തിൽ വലിയ പ്രതീക്ഷയാണ് നൽകിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൈവരിക്കേണ്ട ലക്ഷ്യമായിരുന്നു പ്രധാന ചർച്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ പരിശോധിച്ചാൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി മുന്നിലാണ്. 9 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തും. 35,000-ത്തിലധികം വോട്ട് നേടിയ 55-ലധികം സീറ്റുകളുമുണ്ട്. ഇവിടെ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച് പ്രവർത്തിപ്പിക്കാനാണ് തീരുമാനം. ഹിന്ദു സമുദായത്തിലെ എല്ലാ ഭാഗത്തിൽ നിന്നും മികച്ച പിന്തുണ ലഭിച്ചു തുടങ്ങിയെന്നാണ് വിലയിരുത്തൽ. ജൂലൈ 9-ന് തിരുവനന്തപുരത്ത് ബിജെപിയുടെ വിശാല നേതൃയോഗം ചേരാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ യോഗത്തിൽ സംബന്ധിക്കും. അദ്ദേഹത്തിന് ദേശീയ അധ്യക്ഷ പദവി നീട്ടി നൽകുമെന്നാണ് വിവരം. ജെ.പി. നദ്ദ പങ്കെടുക്കുന്ന യോഗത്തിലെ പ്രധാന ചർച്ച വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളായിരിക്കും. സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള വോട്ടുകൾ ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചതാണ് പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നത്. ചിട്ടയായ പ്രവർത്തനം നടത്തിയാൽ കേരളത്തിൽ ഇനിയും മുന്നേറാമെന്ന് നേതൃത്വം കരുതുന്നു. വികസന രാഷ്ട്രീയമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് സംസ്ഥാന അധ്യക്ഷൻ k surendran അവകാശപ്പെട്ടു. ക്രൈസ്തവ സമുദായ നേതാക്കളിൽ എല്ലാവരുടെയും പിന്തുണ ലഭിച്ചില്ലെങ്കിലും തൃശൂർ, കണ്ണൂർ മണ്ഡലങ്ങളിൽ സമുദായ അംഗങ്ങൾ വോട്ട് ചെയ്തുവെന്നും ബിജെപി നേതൃത്വം വിലയിരുത്തി. ഹിന്ദുക്കളിലെ എല്ലാ വിഭാഗത്തെയും കൂടെ നിർത്താനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകും. ഒപ്പം ക്രൈസ്തവ സമുദായത്തെ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടരും. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളും ബിജെപി പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് വലിയ ഒരുക്കം പാർട്ടി നടത്തും. പി രഘുനാഥിന് മണ്ഡലത്തിന്റെ ചുമതല നൽകി കഴിഞ്ഞു. വയനാട്ടിൽ എം ടി രമേശും ചേലക്കരയിൽ കെ കെ അനീഷ് കുമാറും മേൽനോട്ടം വഹിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മികച്ച പ്രകടനം ബിജെപി കാഴ്ചവെച്ചിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് രണ്ടാം സ്ഥാനത്തായിരുന്നു ബിജെപി. 35 സീറ്റ് ലഭിച്ചാൽ കേരളം NDA ഭരിക്കുമെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് k surendran പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. അന്നത്തെ വോട്ട് കണക്കുകൾ ബിജെപിയുടെ ഈ വാദത്തിന് ബലമേകിയിരുന്നില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കാര്യങ്ങൾ മൊത്തം മാറിയിരിക്കുന്നു. ആഞ്ഞുപിടിച്ചാൽ കൂടെ പോരുന്ന മണ്ഡലങ്ങളുണ്ട് എന്ന് ബിജെപിക്ക് വ്യക്തമായിരിക്കുകയാണ്. സിപിഎം കേന്ദ്രങ്ങളിൽ നിന്ന് ബിജെപി സ്ഥാനാർത്ഥികൾ വോട്ട് പിടിച്ചതാണ് ബിജെപിക്ക് പ്രതീക്ഷ ഇരട്ടിയാക്കുന്നത്. സർക്കാരിനെതിരായ വികാരം പരമാവധി മുതലെടുക്കാനുള്ള ശ്രമങ്ങളും ബിജെപിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. തലശ്ശേരി മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വോട്ടുള്ള പഞ്ചായത്തുകളിൽ തുടർച്ചയായി പൊതുപരിപാടികൾ സംഘടിപ്പിച്ച് സംസ്ഥാന നേതാക്കളുടെ നിറസാന്നിധ്യം ഉറപ്പാക്കാനാണ് തീരുമാനം. എന്നാൽ ബിജെപിയെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ സിപിഎം ആവിഷ്കരിക്കുമെന്ന് കരുതുന്നു. യുഡിഎഫിനെയും ബിജെപിയെയും ഒരുപോലെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്കാണ് സിപിഎം എത്തിയിരിക്കുന്നത്. അതിനിടെ തലകുത്തി നിന്നാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയിക്കാനാകില്ലെന്ന് കെ മുരളീധരൻ. പാലക്കാടിനെക്കുറിച്ച് മിഥ്യാധാരണകൾ ചില മാധ്യമങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്. എന്നാൽ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും പാലക്കാട് യുഡിഎഫ് വിജയിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേയറുടെ കുറ്റം കൊണ്ട് ബിജെപിക്ക് വിജയസാധ്യത ഉണ്ടെന്നാണ് സിപിഎം പറയുന്നത്. അല്ലാതെ യുഡിഎഫ് വിജയിക്കുമെന്നല്ല. അവർ ബിജെപിക്ക് പാലം തുറന്നു കൊടുക്കുകയാണോ? സ്വന്തം പാർട്ടിക്കാർ തന്നെ മേയറെ വിമർശിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവരെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ടോ എന്നും മുരളീധരൻ ചോദിച്ചു. തൃശൂർ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ ഒടുക്കം വരെ സിപിഎം ബിജെപി അന്തർധാരയുണ്ടായിരുന്നുവെന്നും മുരളീധരൻ വിമർശിച്ചു. അതുകൊണ്ടാണ് ബിജെപിക്ക് കേരളത്തിൽ നിന്ന് എംപി ഉണ്ടായതെന്നും മുരളീധരൻ പറഞ്ഞു. News desk Keralakaumudi.